പറയണം. ഫാത്തിഹയിൽ പോലും ചില തെറ്റുകൾ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് അള്ളാന്ന് പറഞ്ഞ്, അങ്ങനെയല്ല, ഉറക്കപ്പറ. ഇനി അള്ളാന്ന് പറയുമ്പോ നാവിന്റെ തട്ടം പല്ലിൽ മുട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞ്. മുട്ടുന്നുണ്ടോ? ആ ഉണ്ട്. എന്നാ കേട്ടോ, നിങ്ങൾ പോകുമ്പോ എന്നെ കല്ലെടുത്തെറിയോ? കല്ലെടുത്തെറിയോ ഇല്ലയോ?
ഇല്ലയോ?
ഇല്ല. എന്നാ ധൈര്യത്തോടെ പറയാ, ഒരു അള്ളാന്ന് വരെ പറയാൻ അറിയില്ല. എന്നിട്ട് ഇരുത്തുന്ന ഇരുത്തം കണ്ടില്ലേ, ഒരു അള്ളാന്ന് വരെ പറയാൻ അറിയില്ല. നിങ്ങളിപ്പം പറഞ്ഞ അള്ള തെറ്റാണ്. എന്റെ ഉമ്മാമ നിങ്ങൾ ചിരിക്കണ്ട, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ തെറ്റ്. അള്ള, നിങ്ങൾ പറഞ്ഞ അള്ള തെറ്റാണ്. കാരണം അള്ളാന്ന് പറയുമ്പോ നാവിന്റെ തട്ടം പല്ലിൽ മുട്ടരുത്. ഒന്ന് മുട്ടാതെ പറഞ്ഞേ, അത് ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി മുട്ടിക്കണ്ടേ. നാവിന്റെ തട്ടം പല്ലിൽ മുട്ടരുത്. പല്ലിന്റെ തൊട്ടടുത്തുള്ള അണ്ണാക്കിനാ. ആ പല്ലിന് തൊട്ടടുത്ത ഇവരുടെ അണ്ണാക്ക്. പടച്ചോനെ, ഇതെല്ലാരും അണ്ണാക്ക് അടുത്ത് തന്നെയാണോ? അണ്ണാക്ക് പല്ലിന് തൊട്ടടുത്ത ഇതിലെ കോലം മാറി എന്താ? ഏ അണ്ണാക്കങ്ങ് വേറെയാ. പല്ലിന്റെ തൊട്ടടുത്തുള്ള നൊണ്ണിനാ മുട്ടേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കിയാ ചെറുപ്പക്കാരെ, അള്ളാ. നമ്മൾ അള്ളാന്ന് എഴുതുമ്പോ ആന്ന് എഴുതിയിട്ട് രണ്ട് ലാമെന്ന് എഴുതാ, രണ്ട് ലാമ എഴുതാ. ലാന്ന് എഴുതുമ്പോ അല്ലെങ്കിൽ ലാന്ന് പറയുമ്പോ നാവിന്റെ തട്ടം പല്ലിൽ മുട്ടുന്നുണ്ടാ? ലാ പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ല എന്ന് പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ലല്ലോ എന്ന് പറയുമ്പോ മുട്ടുന്നുണ്ടാ? ഇല്ല. ലാന്ന് പറയുമ്പോ നാവിന്റെ തട്ടം പല്ലിൽ മുട്ടാത്തത് പോലെ അള്ളാന്ന് പറയുമ്പോ നാവിന്റെ തട്ടം പല്ലിൽ മുട്ടാതെ പറയണം. അല്ലാഹ് അള്ളാന്ന് പറയണം. ചുരുക്കി പറഞ്ഞ ഒരു അള്ളാന്ന് വരെ പറയാൻ അറിയില്ല, എന്താണെന്നറിയില്ല, തെറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. അള്ളാന്ന് പറയുന്നതിൽ പോലും തെറ്റ് വരികയാണ്. ചില തെറ്റുകൾ അങ്ങനെ വരുന്നുണ്ട്. മാത്രമല്ല ഫാത്തിഹയിൽ നിങ്ങൾ നോക്ക്, നിങ്ങൾ കളവ് പറയില്ലല്ലോ. അവിടെ ധൈര്യത്തോടെ ചോദ്യം പറയാം. ഫാത്തിഹയിൽ ഒരു അക്ഷരമുണ്ട്, സ്വാദിന്റെ മേലെ പുള്ളിയിട്ട അക്ഷരം, അതിന് വാദ് എന്നാ പറയാം. ആ വാദ് ഫാത്തിഹയിൽ രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, മഹ്ലൂബിന്റെ അടുത്തും വലവാലിന്റെ അടുത്തും. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിക്കാൻ, ഫാത്തിഹ സൂറത്തിൽ ഒരു അക്ഷരം തെറ്റിക്കഴിഞ്ഞാൽ അവന്റെ ഫാത്തിഹ തെറ്റാ, അവന്റെ നിസ്കാരം ബാത്തിലാ. എന്നാൽ ഫാത്തിഹ സൂറത്തിൽ ഒരു അക്ഷരമുണ്ടോ? വാദെന്ന് പറയുന്ന അക്ഷരം. ആ വാദക്ഷരം രണ്ട് തവണയാണ് ഫാത്തിഹയിൽ വരുന്നത്. ഒന്ന് മഹ്ലൂബിയുടെ അടുത്താണ്, രണ്ട് വലവാലിയിലാണ്. എന്നാൽ ഈ രണ്ട് ഈ അക്ഷരങ്ങൾ എങ്ങനെയാ ഉച്ചരിക്കേണ്ടതോ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്നുണ്ടോ? നാവിന്റെ രണ്ടാലൊരു സൈഡ്, രണ്ടാലൊരു മേലെ അണപ്പല്ലിൽ മുട്ടിച്ചിട്ട് വേണം പറയാൻ വാദ്. രണ്ട് സൈഡും കൊണ്ട് പറയണ്ട, മറിച്ച് രണ്ടാലൊരു സൈഡ്, രണ്ടാലൊരു രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ തെറ്റല്ല. ആഹാ, നാവിന്റെ സൈഡ് മേലെ അണപ്പല്ലിൽ മുട്ടിക്കണം. അപ്പൊ ഉമ്മാമ ചിന്തിക്കും, അണപ്പല്ലില്ലെങ്കിൽ എങ്ങനെ മുട്ടിക്കാം, എവിടെയും കൊണ്ട് പോയിട്ട് മുട്ടിക്കും. പിന്നെന്താ ചെയ്യാ? ഏ നാവിന്റെ സൈഡ് മേലെ അണപ്പല്ലിൽ മുട്ടിക്കണം, എന്നിട്ട് വേണം വാദ് പറയാം. മഗ്ലൂബി വലദ്ദാ. ഇനി സത്യം പറ, ഇത്രയും കാലം ഇങ്ങനെയാണോ വാദ് പറഞ്ഞത്? എന്നാ ഫാത്തിഹ തെറ്റാണ്, നിസ്കാരം ബാത്തിലാണ്. പക്ഷെ ഇന്നത്തെ ഇശാ വരെ കുഴപ്പമില്ല, കാരണം അറിയാത്തത് കൊണ്ടാണല്ലോ അള്ളാഹു താല പൊരുത്തപ്പെട്ടരും. പക്ഷെ നാളത്തെ സുബഹി മുതൽ അള്ളാഹു പൊരുത്തപ്പെട്ടരില്ല. കാരണം ഇപ്പോൾ മനസ്സിലാക്കി അറിഞ്ഞു. ഇനി തെറ്റായിട്ട് പറഞ്ഞ നിസ്കാരം ബാത്തിലാണ്. നിങ്ങളോട് ആരാ വയല് കേൾക്കാൻ വേണ്ടി വരാൻ പറഞ്ഞ് വന്നാലും കുടുങ്ങും. ഇനി കാണാൻ മോനെ ഉമ്മാമല രാവിലെ സുബഹിസ്കരിക്കുമ്പോ ഫാത്തിഹ ഓതുമ്പോ ഗൈറിൽ മഗ്ദൂബി വലദ്ദാലീൻ പല കോലത്തിലായിരിക്കും, ഇതെല്ലാം മാറി മാറി വരും. നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഈ അടുത്ത് കണ്ണൂർ ടൗണിൽ ഒരു സഹ ചെറുപ്പക്കാരൻ എന്നെ എന്റെ അടുത്ത് ഓടി വന്നു. എന്നിട്ട് സലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദ് ഓർമ്മയുണ്ട്, മുമ്പ് നമ്മുടെ ക്ലാസ്സിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പരിചയപ്പെട്ടു. പരിചയപ്പെട്ട ശേഷം എന്നോട് പറഞ്ഞു, ലാസ്റ്റ് പോവാൻ നേരത്തെ എന്നോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? ഞാൻ ചോദിച്ചു എന്താണ്? അല്ല, നിങ്ങൾ വാദും പറഞ്ഞു പോയില്ലേ, അതിനുശേഷം ഇങ്ങനെ വാ നാവിന്റെ സൈഡ് മേലെ അണപ്പാലിൽ മുട്ടിച്ചത് ഇങ്ങനെ പറയണത് പഠിപ്പിച്ചിട്ട് പോയില്ലേ. അതിനുശേഷം ഞാൻ നിസ്കരിക്കാൻ വേണ്ടി എപ്പം കൈകെട്ടിയിട്ട് ഫാത്തിയന്റെ അടുത്തെത്തി മഹ്ലൂബിന്റെ അടുത്തെത്തും നിങ്ങളെ മോന്തയാ ഓർമ്മ വരുന്നത്. കാരണം ഇതന്നെ, ഇത് തെറ്റ് തീരണ്ടേ, ഇങ്ങനെ ഓർമ്മ. ഇനി മോന്ത ഉറക്കാനൊന്നും നിൽക്കണ്ട. ഇങ്ങനെയല്ലാതെ ഫാത്തിഹയിൽ അക്ഷരം ഒഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ നിസ്കാരം ബാത്തിലാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ ചിന്തിക്കോ. അതുപോലെ ഫാത്തിഹയിൽ വേറെയും തെറ്റ് വരും. ചില ആൾ കിബിറാക്കി ചോദ്യം അതൊക്കെ തെറ്റാണ്. മായിൽ ഓവറായിട്ട് നീട്ടാൻ പറ്റൂല. ഉദാഹരണം പറയാം, മല മാല. മാല എന്ന് പറയുമ്പോ എത്ര നീട്ടുന്നുവോ അത്രേ നീട്ടാൻ പറ്റൂ മാല മാലിക്ക് എന്ന് പറയുമ്പോ. ഇപ്പൊ ഫാൻസി കടയിൽ പോയിട്ട് ആരെങ്കിലും മാലൊക്കെ ചോദിക്കുമ്പോ ഈ മാലൊക്കെ എത്ര പൈസ? അപ്പൊ അവൻ പറയില്ല എനിക്ക് വിരാന്തായിനോ. കാരണം നീട്ടുമ്പോ ചില നീട്ടലെല്ലാം ബോറാണ്. അപ്പൊ നീട്ടാൻ പാടുള്ളിടത്തേ നീട്ടാൻ പാടുള്ളൂ. ചില ആളോതും ഈയാക്ക, അത് തെറ്റാണ്. കാരണം ഈന്റെ അടുത്ത് എന്താക്കാനില്ല, നീട്ടാനില്ല. ഈയാക്കല്ല, ഈയാക്ക. എന്താക്ക? ഈയാക്കയാണ്. പിന്നെ എന്താക്കല്ല, ഈയാക്കല്ല. ഇതൊക്കെ തെറ്റിക്കാണ്. ചില ആളുകൾ ഓതുമ്പോ പറയാ മാലിക് യൗമിദ്ദീൻ, നൂന് പറഞ്ഞിട്ട് ലാസ്റ്റ് ചുണ്ടുപൂട്ടും, മാലിക് യൗമിദ്ദീൻ. ഓന്റെ ഫാത്തിഹ തെറ്റാണ്. കാരണം മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞ് ചുണ്ടുപൂട്ടി, ചുണ്ടുപൂട്ടിയപ്പോ വേറൊരു എക്സ്ട്രാ അക്ഷരം വന്നു, മീമ്. ഫാത്തിഹ ബാത്തിലാണ്, നിസ്കാരം ബാത്തിലാണ്. ഇങ്ങനെ ഒരുപാട് തെറ്റുകൾ ഫാത്തിഹയിൽ പോലും വരുന്നുണ്ട്.